അങ്ങനെ നമ്മുടെ ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നത്, ചെമ്മീൻ അച്ചാർ. അപ്പം അത് കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ കാണാത്തവരാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോണേ. അനൂസ് ബ്ലോഗ് എന്നാണ് ചാനലിൻ്റെ പേര്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു അത്ര പുതിയൊരാളാണ്, എനിക്കിത് അത്ര വശമില്ല. എല്ലാവരും ഹെൽപ്പ് ചെയ്യണം കേട്ടോ നമ്മുടെ ചാനലിൽ. എന്തോന്നറിയാലോ, കൊഞ്ച് ചെമ്മീൻ അച്ചാർ ഇടാൻ പോവാണേ. നമുക്കിന്നൊരു ചെമ്മീൻ കുറച്ചുണ്ട്, ഇതൊരു 1 കിലോയ്ക്ക് വേണ്ടിയുണ്ട്. അത് അച്ചാറിടാൻ പോവാം. നമ്മൾ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കാശ്മീരി ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യാം. നമ്മുടെ ചെമ്മീൻ നമ്മളിവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് ഒന്ന് വറുത്ത്, ഒരു ഫുള്ള് വറുക്കണ്ട, പകുതി പകുതി വറുത്തെടുക്കണം. നമ്മുടെ കൊഞ്ച് കുട്ടന്മാരെ ഞാനിവിടെ ഒന്ന് പൊരിക്കാനിട്ടുണ്ട്. പകുതി ഒന്ന് പൊരിച്ചെടുക്കാം. നോക്കേ, നമ്മുടെ കൊഞ്ച് കുട്ടന്മാർ അവന്മാരിങ്ങനെ കിടക്കുകയാണ്. അവന്മാർ ചുരുള. നമ്മുടെ കൊഞ്ച് പകുതി ഒന്ന് മൊരിയട്ടെ. നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് പക്ഷേ എരിവില്ല, കാശ്മീരി മുളക് പൊടി. പിന്നെ ഇടിച്ച മുളകാണ് ഇത് എരിവിന്. എന്നാലും കുറച്ച് കുരുമുളക് പൊടി. ഇത് ഇത്രയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഉലുവാപ്പൊടി ആവശ്യത്തിന്, വെളുത്തുള്ളി ഇഞ്ചി ഞാൻ പകുതി ചതച്ചതാണ്, കറിവേപ്പില, നമ്മുടെ കായം കുറച്ച്. നമ്മുടെ കൊഞ്ചുകുട്ടന്മാർ ഏകദേശമായിട്ടുണ്ട്, പകുതി ആയിട്ടുണ്ട്. അത് നമ്മളൊന്ന് എടുക്കാം. അപ്പം നമ്മുടെ കൊഞ്ച് ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത കടമ്പ കടക്കണം. കൊഞ്ച് പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി ഇടാമെന്ന്. ഞാനപ്പം ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇടുന്നുണ്ട്. ഇനി നമ്മൾ ഈ പൊടിയെല്ലാം ഒന്നിച്ചിടുവാണ്. എനിക്ക് ഒരു കൈ ആയതുകൊണ്ട് ബാലൻസ് ചെയ്യാൻ പാടായിരിക്കും. നമ്മൾ മുളക് പൊടി ഇട്ട്, മുളക് ഇടിച്ചതിട്ട്, കുറച്ച് കുരുമുളകും ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാമേ. അതിൻ്റെ മുളകിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് പോട്ടെ. അപ്പം ഏകദേശം നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്.
കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാമേ. ഇനി അതൊന്ന് ഇതിൻ്റെ പച്ച മണം പോയിട്ട് നമുക്ക് ബാക്കി. ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറേ നാൾ വെച്ചേക്കാനാണെങ്കിൽ കറിവേപ്പില ഇടണ്ട, ഇട്ടാൽ ചീത്തയാവുമെന്നാണ് പറയുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല. എനിക്ക് കുറേ നാൾ വെച്ചേക്കാനില്ല, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കൊഞ്ച് തട്ടി കൊടുക്കുക. ഇനി അത് മസാല കിടന്നൊന്ന് ഇളക്കണേ. കുറച്ച് ഉപ്പും കൂടെ വേണമായിരുന്നു, അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തേ. അപ്പം നമ്മൾ കടു ഇച്ചിരി പൊട്ടിച്ച കടു ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത് പൊട്ടിച്ച കടു. നമ്മൾ കടു പൊട്ടിച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അപ്പം നമ്മുടെ കൊഞ്ചച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. എനിക്ക് സമയമില്ലാഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ കൊഞ്ചച്ചാർ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.